ഹായ്. അപ്പോൾ എനിക്ക് രാവിലത്തെ പണിയെന്ന് വെച്ചാൽ കോഴിയെ തുറന്നു വിടണം, അതിന് ശേഷം പട്ടിയെ കുളിപ്പിക്കണം. അപ്പം ഞാൻ ആഹാരം വച്ചിട്ടാണ് കോഴിയെ തുറന്നു വിടുന്നത്. ഞാൻ ഒരു പാത്രത്തിൽ തന്നെ വച്ചു കൊടുത്തപ്പോൾ എല്ലാം കൂടെ കൊത്തുകൂടണം. അപ്പം ഞാൻ വിചാരിച്ച് കുറച്ച് അരിയും കൂടെ ഇട്ട് കൊടുക്കാം എന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ കുറച്ച് അരിയും കൂടെ എടുത്തിട്ട് അപ്പുറത്ത് ഇട്ട് കൊടുത്ത്. അപ്പോഴാണെങ്കിൽ കൊത്തുകൂടത്തില്ലല്ലോ, അപ്പോൾ കുറച്ച് കോഴി അപ്പുറത്ത് മാറി നിന്ന് തിന്നുമല്ലോ. അതിന് ശേഷം ഞാൻ അരിയെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ പപ്പീടെ അടുത്ത് പോയി. പപ്പി അവിടെ വന്ന് നോക്കുന്നുണ്ട്, കാരണം ഞാൻ അവളെ കുളിപ്പിക്കും ഇനിയിപ്പം, അതവൾക്കറിയാം. അപ്പം ഞാൻ കുളിപ്പിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് അവൾ ഈ സ്നേഹപ്രകടനം, കുളിപ്പിക്കാതിരിക്കാൻ വേണ്ടി. പക്ഷെ അവൾക്കറിയാം എന്ത് ചെയ്താലും ഞാൻ കുളിപ്പിക്കുമെന്ന്. അപ്പോൾ അവൾക്ക് മരുന്ന് തേച്ച് കൊടുത്തിട്ട് വേണം എനിക്ക് കുളിപ്പിക്കാൻ. ഇവിടെയാണെങ്കിൽ നല്ല കാറ്റുമുണ്ട്, നല്ല പോലെ കാറ്റുണ്ട്. പിന്നെ ഞാൻ പോയി ജിമ്മുവിനെ തുറന്നു വിട്ട്. ജിമ്മുവിനെ പിന്നെ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ പിന്നെ അവൻ അവനാണെങ്കിൽ പൈപ്പിൻ്റെ മൂട്ടിൽ ആദ്യം ഓടുകയുള്ളൂ. അവന് പാത്രത്തിൽ അവൻ്റെ പാത്രത്തിൽ വെള്ളം വെച്ചാൽ പോലും അവന് പൈപ്പ് തുറന്ന് കുറച്ച് വെള്ളം കുടിക്കണം. അതിനുശേഷം ഞാൻ ചുമ്മാ അവിടെ സിറ്റൗട്ടിലൊക്കെ നടന്നപ്പം സിറ്റൗട്ടിൻ്റെ അവിടെ കുറച്ച് ചെടി വെച്ചിട്ടുണ്ട്. അപ്പം ആ ചെടിയെല്ലാം വാടി നിൽക്കുന്നു. പിന്നെ ഞാൻ വിചാരിച്ച് ഫുള്ളൊന്ന് കറങ്ങിയൊക്കെ നടന്നിട്ട് ആ ചെടിക്കും കൂടെ വെള്ളം വീഴ്ത്താമെന്ന് വിചാരിച്ച്. പിന്നെ ഞാൻ നേരെ പോയി ഓസിട്ട് വെള്ളം വീഴ്ത്താമെന്ന് വിചാരിച്ച്. ഇതെല്ലാം ഞാൻ വളർത്തുന്ന ചെടികളാണ്. അങ്ങനെ ഞാൻ പോയി ഓസ് ഓണാക്കിയിട്ടിട്ട് ചെടിക്ക് വെള്ളം വീഴ്ത്തുന്നുണ്ട്. ജിമ്മു അവിടെ നിൽപ്പുണ്ട്. ഞാൻ വഴക്ക് പറയുമെന്ന് പറഞ്ഞാണ് അവൻ വരാത്തത്. ഞാൻ കമ്പെടുത്ത് അടി കൊടുക്കുമെന്ന് പറഞ്ഞാണ് അവൻ ഓസിൻ്റെ ഇടയിൽ വരാത്തത്. ഇല്ലെങ്കിൽ വെള്ളം കളിക്കാൻ വേണ്ടി അവൻ ഉറപ്പായിട്ടും വന്നേനെ ഇതിൻ്റെ ഇടയിൽ. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വെളിയിലോട്ട് നോക്കണമെന്ന് വെച്ചാൽ റോഡിൽ കുറച്ച് പേര് നിന്ന് അതുകൊണ്ടാണ് ഞാൻ റോഡിലോട്ട് നോക്കിയത്. അതിനുശേഷം ഞാൻ ഓസെല്ലാം കൊണ്ടിട്ട് പൈപ്പ് അടയ്ക്കാൻ പോയപ്പോൾ അവൻ ആ പൈപ്പിൻ്റെ മൂട്ടിൽ തന്നെ ഉണ്ട്. എന്നിട്ട് പൈപ്പ് അടയ്ക്കാൻ നേരത്തും അവന് വെള്ളം വേണം. പിന്നെ ഞാൻ കുറച്ച് തുറന്ന് കൊടുത്ത്, കുറച്ച് തുറന്ന് അവൻ കുടിച്ചതിന് ശേഷം ഞാൻ അടച്ചതേപോലെ വെച്ച്. അല്ലെങ്കിൽ തുറന്നിട്ടിട്ട് പോയാൽ അവൻ കുടിക്കും, ഓടും, പിന്നെ ആ വെള്ളം കളഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. പിന്നെ ഞാൻ നേരെ പോയി കുറച്ച് പാത്രം കഴുകാനുണ്ടായിരുന്നു. പിന്നെ ഓടിപ്പോയി ആദ്യം പോയി പാത്രം കഴുകി. പാത്രം കഴുകിയിട്ട് അവർക്ക് മരുന്നെല്ലാം തേച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച്. ഞാൻ പിന്നെ ആദ്യമേ പോയി ആ പാത്രം അത്രയും കഴുകി വെച്ചാൽ അത്രയും ജോലി കഴിയുമല്ലോ. എനിക്ക് രാവിലെ ജോലി തീർത്ത് വെച്ചാൽ പിന്നെ എനിക്ക് പിന്നീട് ജോലി ഇല്ലല്ലോ. അതുകൊണ്ട് ഞാൻ രാവിലെ പാത്രമെല്ലാം കഴുകി വെക്കും. അപ്പം ഞാൻ പാത്രമെല്ലാം ആദ്യമേ കഴുകി വെക്കുകയാണ്. അതിന് ശേഷം ജിമ്മുവിന് മരുന്ന് തേക്കാമെന്നാണ് വിചാരിക്കുന്നത്. പാത്രമൊക്കെ കഴുകിയതിന് ശേഷം ഞാൻ പിന്നെ പോയി തൂക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഹാളിൽ കിടന്ന് സെറ്റിയിലുള്ള എല്ലാ തുണിയെല്ലാം വിരിച്ച് കട്ടിലുള്ള തുണിയും കൂടെ നല്ല അടുക്കി ഒതുക്കി വിരിച്ചതിന് ശേഷം ഹാളൊക്കെ തൂത്തിട്ട് കഴിഞ്ഞാൽ പിന്നെ വീടിനകത്ത് പണിയില്ലല്ലോ.
ഞാൻ കുറേ ദിവസത്തിന് ശേഷമാണ് ഒരു ലോങ് വീഡിയോ എടുക്കുന്നത് തന്നെ. ഞാൻ ലോങ് വീഡിയോ ഇട്ടിട്ട് ഏകദേശം ഒരു
ഏഴെട്ട് മാസം ആയെന്ന് തോന്നണം. ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടേ രണ്ട് വർഷമായി. ഞാൻ ഇടയ്ക്ക് വീഡിയോസ് ഇടും, ഇടയ്ക്ക് ആക്റ്റീവായിട്ടിരിക്കും, വീഡിയോസൊക്കെ ഇടാമെന്ന് വിചാരിക്കും. പിന്നെ ഞാൻ ഇടത്തില്ല കുറേ ദിവസം. പിന്നെ ഇപ്പം വീഡിയോസ് ഇടാമെന്ന് പറഞ്ഞ് വീണ്ടും മുന്നോട്ട് വന്നിട്ടുണ്ട്. എത്ര ദിവസത്തേക്കെന്ന് ദൈവത്തിന് തന്നെ അറിയാം. കുറച്ച് ദിവസം വീഡിയോസ് ഇടും, പിന്നെ വ്യൂസൊന്നും കിട്ടാതിരിക്കുമ്പോൾ താനേ മടുപ്പ് തോന്നും. എന്തിന് വീഡിയോസ് ഇടണേ, ആരും ശ്രദ്ധിക്കുന്നില്ലല്ലോ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് എന്ന് വിചാരിക്കും. പിന്നെ ആൾക്കാരുടെ മുമ്പിൽ എന്തിന് കോമാളിയാവണേന്ന് വിചാരിച്ച് പിന്നെ വീഡിയോസ് ഇടത്തില്ല. പിന്നെയും ത്വര വരുമ്പം വീണ്ടും വീഡിയോ എടുക്കും, പോസ്റ്റ് ചെയ്യും.
ഇതാണ് എൻ്റെ പരിപാടി. അങ്ങനെയാണ് ഇടയ്ക്കിടയ്ക്ക് വീഡിയോസ് വരാത്തത്. പിന്നെ ഞാൻ തൂത്തിട്ട് തൂത്തിട്ടതിന് ശേഷം ഞാൻ ഇതിൽ എഡിറ്റ് ചെയ്തപ്പോൾ സ്പീഡ് കൂട്ടിയത്, അല്ലാതെ എനിക്ക് ഇത്ര സ്പീഡൊന്നുമില്ല തൂക്കാൻ. ഞാൻ എഡിറ്റ് ചെയ്തപ്പം കുറച്ച് ലെങ്ത് കുറയ്ക്കാൻ വേണ്ടി സ്പീഡ് കൂട്ടി വീഡിയോ ഇടാം. അപ്പം ഞാൻ എല്ലാം അവിടെ തറയിൽ കിടക്കണ എല്ലാം എടുത്ത് മാറ്റിയിട്ടാണ് തൂക്കണത്. കസേരയൊക്കെ എടുത്ത് മാറ്റിയിട്ട് പിന്നെ ഞാൻ കതവ് വലിച്ച് തുറക്കാൻ നോക്കുന്നുണ്ട് ഇതിൻ്റെ ഇടയിൽ. പക്ഷെ കതവ് തറയിലുള്ള ഷീറ്റ് തട്ടിയിട്ട് തുറക്കാൻ പറ്റുന്നില്ല. അപ്പം തുറക്കാൻ നോക്കുമ്പം തന്നെ ജിമ്മു അവിടെ നിന്ന് നോക്കുന്നുണ്ട്. ജിമ്മു അകത്ത് കയറാൻ വേണ്ടിയാണ്, പക്ഷേ ഞാൻ അകത്ത് കയറ്റത്തില്ല, അതവനറിയാം. കാരണം ഞാൻ തൂത്തിട്ടേല്ലേ, ഇവനാണെങ്കിൽ ഇപ്പം വെളിയിലുള്ള മണ്ണത്രയും എടുത്തുകൊണ്ട് അകത്ത് വരും, അതെനിക്കറിയാം. അതുകൊണ്ട് ഞാൻ പിന്നെ അവനെ കയറ്റത്തില്ല. പിന്നെ ഞാൻ സിറ്റൗട്ട് തൂക്കാൻ പോയപ്പോൾ അവൻ അകത്ത് കയറുന്നുണ്ട്, ഇറങ്ങുന്നുണ്ട്. അവന് ഞാൻ വഴക്ക് പറയണത് കൊണ്ടാണ് അവൻ വെളിയിലോട്ട് ഇറങ്ങുന്നത്. പിന്നെ ഞാൻ തൂത്തിട്ടതിന് ശേഷം പിന്നെ കതവടച്ചിട്ടിട്ട് പിന്നെ ബാക്കിൽ പോയി ജിമ്മുവിൻ്റെ കാര്യം നോക്കാൻ വേണ്ടി. പട്ടീടെ കുരച്ചിലെന്ന് വെച്ചാൽ എൻ്റെ വീട്ടിലുള്ള പട്ടിയല്ല, അപ്പുറത്തെ വീട്ടിലെ പട്ടിയാണ്. അത് വീഡിയോ എടുക്കണ സമയത്തും അത് ഭയങ്കര കുരച്ചിലാണ്. അതിനുശേഷം ജിമ്മുവിനെ വിളിച്ച് അവൻ മിണ്ടാതെ വന്ന് നിന്നേനെ. പക്ഷെ പപ്പിയെ വിളിച്ചോണ്ട് വരാനാണ് ടാസ്ക്. നിൽക്കത്തേ ഇല്ല. വെള്ളം കണ്ടാൽ അവൾ ഓടും. പക്ഷേ ഇവൻ നേരെ മറിച്ചാണ്. ഇവനും വെള്ളമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവൻ കുളിക്കാൻ നിന്നേരും. ഇപ്പം മരുന്ന് തേക്കാൻ തന്നെ അവൻ തന്നെ വന്നിരിക്കണം. കെട്ടിയൊന്നും ഞാൻ ഇട്ടിട്ടില്ല. അവൻ വന്ന് മിണ്ടാതെ ജിമ്മൂന്ന് വിളിച്ചാൽ തന്നെ ഓടി വരും, അടുത്തിരിക്കും. എന്ത് പറഞ്ഞാലും അവൻ കേൾക്കും. വെളിയിൽ പോകാൻ പറഞ്ഞാൽ വീടിനകത്ത് പോലും കയറാതെ വെളിയിൽ നില്ലടാന്ന് പറഞ്ഞാൽ അവൻ അതേപോലെ കേൾക്കും. പക്ഷെ പപ്പി നേരെ തിരിച്ചാണ്. അങ്ങനെ ഞാൻ അവന് മരുന്നൊക്കെ തേച്ച് കൊടുത്ത് എന്നിട്ട് ഞാൻ പപ്പിയെ എടുക്കാൻ പോയി. അതിനിപ്പോൾ ഇതുവഴി ഒരു ഓട്ടം ഓടും. അതിനെ ഞാൻ പിന്നെ അതിൻ്റെ ബാക്കിൽ നിന്ന് പോയി അതിനെ ഞാൻ പിടിച്ചോണ്ട് വരും. എന്നാലും അവൾ ഓടാൻ നോക്കും. പിന്നെ ഞാൻ പിടിച്ചിരുത്തി മരുന്ന് ഞാൻ കഷ്ടിച്ച് തേച്ച് കൊടുത്ത് കുളിപ്പിക്കാൻ നേരത്തും ഇത് തന്നെയായിരുന്നു ഒരോട്ടം. ഇവളെ ഇരുത്തണമെങ്കിൽ ഒരു കമ്പും എടുത്ത് വെച്ചിരുന്നാൽ തന്നെ അവളിരിക്കും. പിന്നെ ജിമ്മു ഇടയ്ക്ക് വന്ന് മണപ്പിച്ച് നോക്കുന്നുണ്ട് അവളിരിക്കുമോ നോക്കാൻ വേണ്ടി. അവ അവനറിയാം അവളിരിക്കത്തില്ല ഓടുമെന്ന്. പിന്നെ ഞാൻ പിടിച്ച പിടിയാലെ അവൾക്ക് മരുന്നൊക്കെ തേച്ച് കൊടുത്ത് മരുന്ന് തേച്ച് കൊടുത്തിട്ട് പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് അവളെ വിട്ട് മരുന്ന് തേച്ച് കൊടുത്ത് അവളെ വിട്ട്. പിന്നെ ഇവർ രണ്ടുപേരും ഇനി മരുന്ന് തേച്ചിട്ട് ഇനി അവർ കുറച്ച് നേരം തെള്ളിൻ്റെ മരുന്ന് അവർക്ക് തേച്ച് കൊടുക്കണം. അവരുടെ ദേഹത്ത് നല്ലപോലെ തെള്ളുണ്ട്. അപ്പം അത് തേച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ പോയി കോഴിയെ കൂട്ടിലടയ്ക്കാമെന്ന് വിചാരിച്ച്. കാരണം എന്ന് വെച്ചാൽ ഇവിടെ വെച്ചാണ് അവരെ കുളിപ്പിക്കണത്. കുളിപ്പിക്കണ സമയത്ത് കോഴി അകത്ത് കയറ്റിയില്ലെങ്കിൽ ജിമ്മു വരണ വഴിക്ക് തന്നെ ഇതെല്ലാം പേടിച്ച് പറക്കും. പറന്നിനി ഞാൻ അപ്പുറത്തെ വീട്ടിലോ വിളയിലോ പോകണമെങ്കിൽ ഞാൻ ഇതിൻ്റെ പിറകേ പോകേണ്ടി വരും. അതുകൊണ്ട് ആദ്യമേ കോഴിയെ കയറ്റും. അരി ഇട്ടിട്ടും കോഴി അകത്ത് കയറിയില്ല. പിന്നെ ഞാൻ ഓട്ടിച്ച് കയറ്റി. പിന്നെ ഞാൻ വിചാരിച്ച് വിശക്കുന്നുണ്ട്. പിന്നെ വീടിനകത്തിരുന്നൊരു ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയത്തില്ല, അമ്മ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. പിന്നെ ഞാൻ അത് കഴിച്ചു. പിന്നെ കുറച്ച് നേരം ടി വി കാണാമെന്ന് വിചാരിച്ച്. അപ്പോഴേക്കും പിന്നെ ചോറും കൂടെ കഴിച്ചിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ച്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നൊത്തോലി കറിയും മാങ്ങാച്ചാറും കൂനിപ്പൊടി തോരനുമാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഞാൻ പോയി തൂത്തിട്ട് തൂത്തിട്ടിട്ട് അവിടെ കുളിപ്പിച്ചാലും വെള്ളമായാലും അത്രയും വൃത്തിയായിട്ട് കിടക്കുമല്ലോ. അല്ലെങ്കിൽ എല്ലാം കൂടെ വെള്ളമായിട്ട് തൂക്കേണ്ടി വരും. പിന്നെ ഞാൻ ആദ്യമേ തൂത്തിട്ടിട്ട് പിന്നെ പപ്പിയെ പിടിച്ചുകൊണ്ട് വന്നു. പപ്പിയെ പിടിച്ചുകൊണ്ട് വന്ന് പപ്പിയെ ആദ്യം ഞാൻ കുളിപ്പിച്ച്. അവൾ ഇറങ്ങി ഓടാനാണ് നോക്കണത്. പിന്നെ ഞാൻ കഷ്ടിച്ച് പിടിച്ചിരുത്തിയിട്ടുണ്ട്. എന്നാലും അവൾക്ക് ഇഷ്ടമില്ല വെള്ളത്തിൽ കുളിക്കണതേ ഇഷ്ടമില്ല. വെള്ളം അവൾ ഓടി ഓടിയതിന് ശേഷം ഞാൻ പിന്നെയും പിടിച്ചുകൊണ്ട് വന്നാണ് സോപ്പ് തേക്കണത്. ഇപ്പോഴും അവൾ ഓടും, ഒരൊറ്റ ഓട്ടം ഓടും ലാസ്റ്റ്. അവൾ എത്ര പറഞ്ഞാലും നിൽക്കത്തേ ഇല്ല. അവൾ വെള്ളം കാണണതും അവൾ ഒരൊറ്റ ഓട്ടം ഓടും. മഴയൊക്കെ പെയ്യുകയാണെങ്കിൽ ആരെങ്കിലും കട്ടിലിൻ്റെ അടിയിലായിരിക്കും അവൾ. മഴ, ശബ്ദം ഇതൊക്കെ അവൾക്ക് പേടിയാണ്. ആരെങ്കിലും കട്ടിലിൻ്റെ അടിയിലോ എവിടെയെങ്കിലും ആയിരിക്കും ചെന്നിരിക്കണത്. പിന്നെ ജിമ്മുവിനെ മുകളിൽ കയറി അവൻ ജിമ്മു മുകളിൽ കയറി. പിന്നെ അവനെ വിളിച്ചിട്ട് വന്നില്ല. പിന്നെ അവന് കാലിൽ ചെറിയൊരു മുറിവുണ്ട്. പിന്നെ ഞാൻ അവനെ വിളി വലിച്ച് താഴെ ഇറക്കിയില്ല. മുകളിൽ തന്നെ നിർത്തി ഞാൻ അവനെ കുളിപ്പിച്ച്. പിന്നെ അവൻ അനുസരണയോടെ ഇരുന്ന് തരും. അവന് വെള്ളമൊക്കെ ഭയങ്കര ഇഷ്ടം. ഇവിടെ ഇരിയടാന്ന് പറഞ്ഞാൽ അവൻ മിണ്ടാതിരുന്ന് തരും. തെറിപ്പിക്കുകയോ ഒരു കാര്യങ്ങളൊന്നും ചെയ്യൂല വെള്ളം. അവൻ മിണ്ടാതിരുന്നേന്ന്. പിന്നെ ഞാൻ അവന് സോപ്പൊക്കെ തേച്ച് കൊടുത്ത് കുളിപ്പിച്ച് അവിടെ തന്നെ വിട്ട്. പിന്നെ ഇനി എനിക്ക് പണിയൊന്നുമില്ല. ഇനി ഉച്ചയ്ക്കൊന്ന് കിടന്ന് ഉറങ്ങണം.